പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം ഇത് കുക്കുംബർ കണ്ടോ, കുക്കുംബർ പറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ചെറിയൊരു തൈയാണ് കേട്ടോ. വള്ളി വീശി കഴിഞ്ഞപ്പോഴത്തേക്കിനേ ഇതിലുണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇത് നന്നായിട്ട് പടർന്നു പോകാത്തതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഈ പാഴായി വരുന്ന ഇലകളൊക്കെ നമ്മൾ കറക്റ്റ് സമയത്തൊക്കെ ഒന്ന് പറിച്ചു കൊടുക്കണം. അത് തന്നെയല്ല, ഇങ്ങനെ പടരുമ്പോഴത്തേക്കിന് നമ്മളിതിന് താങ്ങ് കൊടുക്കണം. താങ്ങ് കൊടുത്തില്ലേ വള്ളിയുടെ ആരോഗ്യം പോകും. ഇതിപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ വെയിറ്റ് കാരണം ഈ ഒരു വള്ളിയേലല്ലേ പിന്നെയും പിന്നെയും കായകളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും കായാണ്. അപ്പോൾ ഇതിന് ഈ വെയിറ്റ് കാരണം ഈ വള്ളിയുടെ ആരോഗ്യം നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഈ താങ്ങ് കൊടുത്ത് നിർത്തുമ്പോഴത്തേക്കിന് ഇത് ബാക്കിയൂടെ പടർന്ന് ശാഖകളൊക്കെ ആയിട്ടങ്ങ് പൊക്കോളും. അപ്പോൾ അതാണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ജൈവ കീടനാശിനി നമ്മൾ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ചകളൊന്നും വന്ന് കുത്താതിരിക്കും. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കവറിട്ട് കൊടുക്കണം. അങ്ങനെ ആകുമ്പോഴത്തേക്കിന് കായ്കളൊന്നും പോകത്തില്ല. എളുപ്പത്തിൽ കിളിക്കാവുന്നതാണ്. നമ്മൾ എത്ര പൈസ കൊടുത്ത വിഷം പിടിച്ച കുക്കുമ്പറൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെയുള്ള വീട്ടിലൊക്കെ ഒന്ന് നട്ട് കൊടുക്കാമെങ്കിൽ ഇതുപോലെ കുക്കുമ്പർ ഉണ്ടായിക്കോളും. ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.